ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ 14-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം: ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ. അബ്രാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു. ഇതാ ശത്രുക്കളുടെ മേൽ വിജയം ലഭിക്കാൻ, ശത്രുപീഡകളെ അതിജീവിക്കുവാൻ അബ്രാം ചെയ്ത ഈ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ അബ്രാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു. അപ്പോൾ ദൈവത്തിനുള്ളത് ദൈവത്തിനും മനുഷ്യർക്കുള്ളത് മനുഷ്യർക്കും കൊടുക്കുക എന്നുള്ളത് നീതിയാണെന്ന് അബ്രാം മനസ്സിലാക്കി. ഇനി ചിലരൊക്കെ പറയും, ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, എവിടെ പോയാലും ഈ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, എങ്ങനെ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഈ കൊടുത്തെടുത്ത് തന്നെ പിന്നെയും കൊടുക്കുന്നു, അല്ലെങ്കിൽ കൊടുത്തവൻ തന്നെ പിന്നെയും പിന്നെയും കൊടുക്കുന്ന. പ്രഭാഷകൻ 35:11 പറയുന്നുണ്ട്, കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. എങ്ങനെ കൊടുക്കണം? കൊടുക്കുന്നവർ ഒരുപാട് പേരെ കണ്ടെത്താറുണ്ട്. പക്ഷെ കൊടുക്കുന്നതനുസരിച്ചുള്ള വളർച്ച പലർക്കും ഉയർച്ച കിട്ടുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഉയർച്ച മാത്രം നോക്കിക്കൊണ്ടല്ല കൊടുക്കേണ്ടത്. ഇതാ കായേൻ്റെ ബലിയർപ്പണം, കായേനും ആബേലും ബലിയർപ്പിച്ചു. കായേൻ്റെ ബലിയർപ്പണം ദൈവസന്നിധിയിൽ പ്രീതികരമായില്ല. കാരണം എന്തുകൊണ്ടാണ്? അവൻ്റെ മുഖം വാടി. അതുപോലെ പ്രഭാഷണം 35:11 നമ്മൾ കേട്ടു, കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. 3000 രൂപ ശമ്പളം ഉള്ള ജോലി കിട്ടിയപ്പോഴത്തേക്കും അത് ട്രെയിനിങ് പീരീഡായിരുന്നു. ദശാംശം കൊടുക്കാനൊന്നും മടിയില്ല, എളുപ്പം കൊടുക്കും, അത് കൃത്യമായിട്ട് പാലിച്ചു. പക്ഷേ അതേ വ്യക്തി തന്നെ 3000 മാറി 30,000-മായി, 60,000-മായി, 90,000-മായി. അന്നേരം നെറ്റി ചുളിയുന്ന കാര്യം. പ്രാർത്ഥിച്ച ഇതാണ്, ജോലിക്ക് ഉയർച്ച കിട്ടിയാൽ, വരുമാനമൊക്കെ കിട്ടിയാൽ കൃത്യമായിട്ട് ദശാംശം കൊടുക്കും. ആരെയും നിർബന്ധിക്കുകയല്ല, എനിക്കൊണ്ടൊന്ന് താന്നൊന്നും അല്ല പറയുന്നത്. അപ്പോൾ നാല് തരം ദശാംശങ്ങളെക്കുറിച്ച് തോബിത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ദേവാലയത്തിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെ ഇടയിൽ പാവപ്പെട്ടവർ, നമ്മുടെ അയൽവാസികളുടെ ഇടയിൽ പുരോഹിത ശുശ്രൂഷകൾ ചെയ്യുന്നവർ, ദേവാലയ ശുശ്രൂഷകൾക്ക് വേണ്ടി, അങ്ങനെ വിവിധ രീതികളിൽ നമുക്ക് ഇപ്രകാരം സൽകൃത്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി ദശാംശങ്ങൾ മാത്രം, അതിൻ്റെ കണക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അങ്ങനെ ഉണ്ടോ? ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് 11:42, ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ അരൂതയുടെയും തുളസിയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ച് കളയുന്നു. ഇതാ കള്ളപ്പിട്ടെടുത്തും അതിർത്തി കല്ല് മാറ്റിയിട്ടും തൂക്കം തട്ടിച്ചും മായം ചേർത്തും കൈക്കൂല് മേടിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ദശാംശവും നേർച്ചയും കൊടുത്താൽ മതിയെങ്കിൽ ഭയങ്കര എളുപ്പമല്ല. എനിക്കിവിടെ ഒരാൾ ഇങ്ങനെ മകനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ മകൻ്റെ ഇതും കൊണ്ട് വിശപ്പിൻ്റെ വിളി ഭക്ഷണ ശുശ്രൂഷക്ക് അവിടെ സ്നേഹവിരുന്നിനെന്നും പറഞ്ഞിട്ട് സഹായിക്കാമെന്നും പറഞ്ഞ് വരും. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഇങ്ങനെ ഒരു മാസം വന്നു, 2 മാസം വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മകനൊരു ഗവൺമെൻറ് ജീവനക്കാരനല്ലേ, അവൻ തന്നു വിടുന്ന? അപ്പോൾ പറഞ്ഞ് അവൻ കൈക്കൂലി മേടിക്കൂല, പക്ഷേ അവൻ്റെ ഓഫീസിലുള്ളവരൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ വീതം മേടിക്കാതിരിക്കാൻ പറ്റൂല, പിടിച്ച് നിൽക്കണ്ടേ. ഞാൻ പറഞ്ഞു, എത്ര ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം, ഗവൺമെൻറ് ജോലിയും എല്ലാം ഉണ്ടായിട്ടും കൈക്കൂലി മേടിക്കാതെ ഞാൻ സത്യത്തിൽ നീതിയിൽ വിമർശനങ്ങളൊക്കെ ഉണ്ടായേക്കാം, എതിരാളികളുണ്ടായേക്കാം, പക്ഷേ യഥാർത്ഥ അയാൾ ക്രിസ്ത്യാനിയാണെന്ന് അവർ പറയുന്ന ഒരു സാക്ഷ്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ കാശല്ല നേർച്ചയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ വിശപ്പിൻ്റെ വിളിയിൽ കൊടുക്കേണ്ടത്. നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ, അധ്വാനത്തിൻ്റെ, നീതിയുള്ളതിൻ്റെ പങ്കാണ്. അത് വിശപ്പിൻ്റെ വെളിയിൽ കൊടുത്താലും അത് ദോഷകരമായി തീരും. അതുകൊണ്ട് ഒന്ന് കൈക്കൂലി മേടിക്കുന്ന അവസാനിപ്പിക്കാനായിട്ട് പറയുക. കൈക്കൂലിയുടെ കാശല്ല, ന്യായമായിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ വരുമാനത്തിൻ്റെ. പിന്നീട് ഒരിക്കലും ആ വ്യക്തിയെ അങ്ങനത്തെ സഹായമൊന്നും കൊണ്ട് കണ്ടിട്ടില്ല. പക്ഷേ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പറയും, ഇപ്പം ഞാൻ ഓർത്തുള്ളൂ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞോളെന്നും പറഞ്ഞ് നമ്മളെ സുഖിപ്പിക്കാനുള്ള വർത്തമാനങ്ങൾ പറയും. അപ്പോൾ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ജീവിതത്തിന് നേരെ യേശു, കർത്താവായ യേശു ആഞ്ഞടിച്ചത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ അരുതയുടെയും തുളസിയുടെയും മറ്റെല്ലാ ചെടിയുടെയും ദശാംശം കൊടുക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ച് കളയുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, മറ്റുള്ളവ അവഗണിക്കാതെ. എൻ്റെ സുവിശേഷ ശുശ്രൂഷയിൽ പറ്റുന്ന പോലെ സഹായിച്ചിരുന്ന ഒരു വ്യക്തിയുടെ മാതാപിതാക്കളോട് കരുണ കാണിക്കുന്നില്ല, അവർക്ക് 10 പൈസ ചായ കുടിക്കാൻ പോലും റേഷൻ മേടിക്കാൻ കൊടുക്കുന്നില്ല, അവർ ഭയങ്കര അവഗണിക്കപ്പെട്ട അവസ്ഥ. അപ്പോൾ ഇവരുടെ വീട്ടിൽ പാമ്പ് കയറുന്നു, ഇത് മാത്രമല്ല ഓരോരോ ഇങ്ങനെ പ്രശ്നങ്ങൾ ആയിട്ട്. അപ്പോൾ കൊച്ചുങ്ങൾക്ക് അസുഖം മാറുന്നില്ല, കാരണം ഇവർ കൊട്ടാരം പോലത്തെ വീട്ടിൽ താമസിക്കുന്നു, തൊട്ടരികിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീടാറായ വീട്ടിൽ അപ്പനും അമ്മയും താമസിക്കുന്നു. അപ്പോൾ പാമ്പ് കയറിയെന്നും പറഞ്ഞ് ഒന്ന് ബ്രദർ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുഖത്ത് നോക്കി നല്ലോണം സംസാരിച്ചു. എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് ഓരോരോ തട്ടുകേടാണ്, അതുകൊണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മക്കും കഞ്ഞി കുടിക്കാൻ വകയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പോൾ ഇളയ മോൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഇളയ മോൻ ഉണ്ടാകട്ടെ, എല്ലാവരെയും പ്രസവിച്ചത് ഈ അമ്മയും ജനിപ്പിച്ചത് ഈ അച്ഛനും അല്ലേ, അപ്പോൾ നിങ്ങൾക്കും തുല്യ അവകാശമുണ്ട്, നിങ്ങൾ ഇത്ര നല്ല സ്ഥിതി കിടന്നിട്ട് അവർക്കും. അപ്പോൾ പറഞ്ഞു എല്ലാ മാസവും 1000 രൂപ അത് കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. 1000 രൂപ ഒരു റേഷൻ മേടിക്കാൻ പോലും തികയത്തില്ലല്ലോ, 1000 രൂപ മതി ഇക്കാലത്ത്. അത്രേ ഇവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൂ. ഒരുപാട് രൂപ, ലക്ഷങ്ങൾ വരുമാനം മാസമുള്ള സഹോദരനാണ്, ഇളയ ആളുണ്ടല്ലോ എന്നും പറഞ്ഞു. അവനെന്തോ കഷ്ടസ്ഥിതിയിലാണ്, കൂലി ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അവസ്ഥ. അത് ശരിയല്ലല്ലോ. ഇത് മാറ്റം വരുന്നത്. എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് ഓരോരോ തട്ടുകേടല്ലേ പറ്റുന്നതെന്ന് പറഞ്ഞു കൊടുത്തവർക്കാണ്. സുഭാഷിതം 19:17 വചനം പഠിപ്പിക്കുന്നുണ്ട്, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. ഈ കഴിഞ്ഞ 5 വർഷക്കാലം 10-60,000-ത്തോളം പേർക്ക് എറണാകുളം പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിലും കടത്തിണ്ണയിലും പാലത്തിനടിയിലും തെരുവിലും കിടക്കുന്നവർക്ക് അലഞ്ഞു തിരിയുന്ന മാനസിക രോഗികളായി ബന്ധുക്കൾ ഉപേക്ഷിച്ചതോ ബന്ധുക്കളുണ്ടായിട്ടും നോക്കാത്തതോ അല്ലെങ്കിൽ വാൻഡറിങ് എന്ന് പറഞ്ഞ അസുഖം, ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. എന്തിനാ ഇവറ്റകൾക്കൊക്കെ കൊടുക്കുന്നതെന്ന് പറയും. നമ്മുടെ ഒരു കൂടപ്പിറപ്പായിരുന്നെങ്കിൽ, നമ്മുടെ ഒരു ഉറ്റ ബന്ധുവായിരുന്നെങ്കിൽ നമ്മളിങ്ങനെയാണ്, നമ്മുടെ ഒരു മകനോ മകളോ ഒരു രോഗാവസ്ഥയായിരുന്നെങ്കിൽ. അതുകൊണ്ട് ഈ ചെറിയവരിൽ ഒരുവന് കൊടുക്കണം. മത്തായി 25:40 സുവിശേഷ വചനങ്ങൾ ഓർക്കണം. മുഴുവൻ യോഗ്യത നോക്കിയിട്ട് നമുക്ക് ആർക്കും ഇതുപോലെ ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ദരിദ്രരോടുള്ള ആ ഇത് നമ്മുടെ ഔദാര്യമല്ല, നമ്മുടെ കടമയാണെന്ന് നമ്മൾ ഓരോരുത്തരും വിസ്മരിക്കരുത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദാനധർമ്മം ചെയ്യാറുണ്ടോ? ദാനധർമ്മം ചെയ്യുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിങ്ങൾ നോക്കാറുണ്ടോ? അവരുടെ കരങ്ങളിൽ നിങ്ങൾ സ്പർശിച്ചിട്ടുണ്ടോ? നിങ്ങൾ കാണാതെ പോയ കണ്ണുകളും നിങ്ങൾ സ്പർശിക്കാതെ പോയ കരങ്ങളും യേശുവിൻ്റേതാണ്. അതുകൊണ്ട് ജാതിയും മതമൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതാ ഞാൻ ബ്ലഡ് കൊടുക്കാറുണ്ട്, അത് കൊടുക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ അടുത്ത നാളിൽ ഈ തൊട്ടടുത്ത ദിവസം ബ്ലഡ് വേണമെന്ന് പറഞ്ഞ ഒരു മുസ്ലിം കുടുംബത്തിന് വേണ്ടിയാണ്. അതിനാരും ജാതിയും മതമൊന്നുമില്ല. വീണ്ടും കഴിഞ്ഞ ദിവസം 4 പേരുടെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ മകൻ പറഞ്ഞു ഞാനും കൊടുക്കാം, എനിക്ക് കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ 2-3 പേര് കൂടെ തയ്യാറായി വന്നു. ഒരെണ്ണം ആ വീട്ടിലെ ആൾ, 4 പേരെ കൊടുത്തു. അപ്പോൾ നമുക്ക് പല വിധത്തിൽ നന്മ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ കുറേ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പറ്റിയ പഴയ ഡ്രസ്സുകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലരിവിടെ വന്ന് ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ് എടുത്തു കൊണ്ടുപോകുന്നവരുമുണ്ട്. കൊണ്ടുപോയി ഉത്തരവാദിത്തപ്പെട്ട ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ എത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശുശ്രൂഷ ഇതറിഞ്ഞ് എനിക്ക് പലരും പഴയ ഡ്രസ്സുകൾ മാത്രമല്ല, തെരുവിൽ ഒരിക്കൽ ഭക്ഷണ വിതരണം ചെയ്തപ്പോൾ അതിൻ്റെ ഒപ്പം എല്ലാവർക്കും ഈ വഴിയരികിൽ കിടക്കുന്നവർക്ക് ഓരോ പുതപ്പ്, ഓരോ മുണ്ട്, പറ്റിയപ്പോൾ ഓരോ നൈറ്റികൾ, 10-25 പേർക്കൊരു വൃദ്ധമന്ദിരത്തിൽ മരിക്കാറായി കിടക്കുന്നവർ പോലും ഉണ്ട്. അവർക്കൊക്കെ പുത്തൻ കോടി കൊടുത്ത ആ ഒരു സന്തോഷമൊക്കെ ഓർക്കുകയാണ്. ഭക്ഷണം കൊടുത്തോടൊപ്പം ഓരോ നൈറ്റിയും കൂടി കൊടുത്തപ്പോൾ എത്രമാത്രം സന്തോഷം. ഇങ്ങനെ നമ്മുടെ ഒരു പുഞ്ചിരിയാകാം, നമ്മുടെ ഒരു നല്ല വാക്കാകാം, അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ഇനി ചിലരൊക്കെ പറയും കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്, എന്തോരം ഉണ്ടായാലും. എന്നോട് എപ്പോഴും കഷ്ടപ്പാടും ദാരിദ്ര്യവും പറഞ്ഞില്ലക്കം പാടുന്ന ഒരു വ്യക്തി ഈ അടുത്ത് വന്നു. അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് രൂപ മറ്റൊരാൾ പറ്റിച്ചുകൊണ്ട് പോയി. അപ്പോഴാണ് യഥാർത്ഥ കണക്ക് പുറത്തു വന്നത്. എപ്പോൾ നോക്കിയാലും അയ്യോ അയ്യോ ഇല്ലേ. ഇത് ഞാൻ ഒരാളുടെ കാര്യം മാത്രമല്ല, ഇങ്ങനെ പറയുന്ന പലരും ഉണ്ട്. പുറത്തൊക്കെ പോകുന്നത് വരെ പറയും ഒന്ന് പോയാൽ മതി, പോയി ഭാര്യക്കും ഭർത്താവിനും മക്കൾക്കും കുടുംബസമേതവും അല്ലാതെയൊക്കെ വഴിയും വരുമാനമൊക്കെ കിട്ടിയപ്പോൾ കരച്ചിലോട് കരച്ചിൽ, എന്തെങ്കിലും ചെയ്യണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കണ്ണടച്ച് പിടിച്ചിട്ട് ഇരുട്ടാക്കിയാൽ ഇരുട്ടാകുമോ? അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് ആർക്കും രക്ഷപ്പെടാനായിട്ട് സാധ്യമല്ല. ദരിദ്രരാണെങ്കിൽ അതനുസരിച്ച് നന്മ പ്രവൃത്തികൾ, സഹായങ്ങൾ ചെയ്യണം. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ അദ്ദേഹത്തിൻ്റെ 2 മക്കൾക്കും സ്കൂള് തുറന്നപ്പോൾ അളിയൻ കൊടുത്ത 500 രൂപ വീതം മാറ്റി വെച്ചിട്ട് ഷൈജു സാറിൻ്റെ ആ വിശപ്പിൻ്റെ വിളിയിൽ ഞങ്ങൾക്ക് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, നീ ഒരു ഓട്ടോറിക്ഷക്കാരനല്ലേ, എന്തോരം ചിലവുള്ളതാണ്. അപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, അതങ്ങനെ തന്നെ, അത് അവരുടെ ജീവിതത്തിലൊരു മുതൽക്കൂട്ടാണ്, ഒരു അനുഗ്രഹമാണ്, അവരുടെ ആഗ്രഹം പോലെ അത് സ്വീകരിക്കണം താനെന്ന് പറഞ്ഞ് അത് സ്വീകരിച്ച് അങ്ങനെ ചെയ്തത് ഓർക്കുകയാണ്. മറ്റൊരിക്കലും ഒരു സഹോദരി ഭയങ്കര കഷ്ടപ്പാടും അവസ്ഥയിലാണ്. അപ്പോൾ ഒരു കുടുക്ക എടുത്തുകൊണ്ട് എത്രയുണ്ടെന്ന് ഇതിലറിയില്ല, ഈ വിശപ്പിൻ്റെ വിളിയിൽ ഈ അരി വഴി കിടക്കണവർക്ക് ഭക്ഷണം കൊടുക്കില്ലേ, കണക്ക് എന്നോട് പറയണമെന്നൊന്നുമില്ല എന്ന് പറയാം. എന്നാലും ഞാൻ വിളിച്ച് പറഞ്ഞു 730 രൂപയോ എന്തോ ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ലായ്മയിലാണ്. പക്ഷേ അതിനുശേഷം ദൈവം ആ കുടുംബത്തെ ഒരുപാട് അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്തു. ഇല്ലായ്മ വന്നപ്പോൾ കൊടുത്താലേ കിട്ടുള്ളൂ, കൊടുക്കണമെന്നുള്ള ഓർമ്മ വന്നു. പക്ഷേ നല്ല സ്ഥിതിയിൽ ഇനി ഇത് ഇപ്പം ഇല്ലാഞ്ഞിട്ടാണ്, ഞങ്ങളുടെ അവസ്ഥയൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതൊന്നും അല്ലെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടൊരിക്കലും അങ്ങനത്തെ സാഹചര്യങ്ങൾ കണ്ടിട്ടില്ല. ഭയങ്കര എല്ലാ അവസ്ഥയും മെച്ചപ്പെട്ടു. കടം കയറി നിൽക്കക്കളിയില്ല, വീട് വരെയും വിൽക്കേണ്ട അവസ്ഥകളാണ്, അതെല്ലാം ഒഴിവായി മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും കുടുംബസമാധാനവും എല്ലാം വന്നു. അപ്പോൾ ഒന്നും തികയണില്ലേ എന്നുള്ള ഒരു പരാതിയും തൃപ്തിക്കേടും കണ്ടു. അപ്പോൾ തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. കീശ കാലിയാവുന്ന കാര്യങ്ങൾ വരുമ്പോൾ മുഖം പാടും, അല്ലെങ്കിൽ വിഷമം ഉണ്ടാകും, പിന്നെ ആകട്ടെ നാളെ ചെയ്യാം. ഞാൻ ഓർക്കുകയാണ്, ഒരു കുടുംബം അവരിങ്ങനെ നടയിൽ തന്നെ ഈ ദശാംശത്തിൻ്റെ ഒരു പാത്രം എപ്പോഴും പറയും, ഒന്ന് നിറഞ്ഞോട്ടെട്ടാ നിറഞ്ഞോട്ടെട്ടാ നിറയോട്ടാ, നമുക്ക് ഈ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അവസാനം കുടുക്കേ എങ്ങാട് പോയെന്ന് കണ്ടില്ല. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓ, ഇത്രയും പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ, എന്തിനാ ഈ വാഗ്ദാനങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ നേർച്ചക്കടങ്ങൾ നമ്മളൊരിക്കലും വരുത്തി വെക്കരുത്. അപ്പോൾ കർത്താവിൻ്റെ പുറകെ വരുമ്പോൾ നമ്മൾ സൽപ്രവൃത്തികൾ, സുഭാഷിതം 19:17, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുന്ന അധരങ്ങളേക്കാൾ പ്രവർത്തിക്കുന്ന കരങ്ങൾ വിശുദ്ധമാണ്. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 29-ാം അധ്യായം 12-ാം വാക്യം, ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. മനുഷ്യനാണ്, ഒരു കുറവില്ലാത്ത ആരുമില്ല. ഇനി തിന്മകളും ആപത്തും അപകടങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മളെ പൊക്കി മാറ്റിയതുപോലെ രക്ഷിക്കുമെന്നാണ് വചനം പറയുന്നത്. തോബിത്ത് 4:11 പറയുന്നുണ്ട്, ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. വിശിഷ്ടമായ.
ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അർഹിക്കുന്ന കാഴ്ചയാണ്. ലൂക്കാ 6:38 പറയുന്നുണ്ട്, കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി കവിഞ്ഞു വീഴും വണ്ണം മടിയിൽ ഇട്ട് തരും. എല്ലാം തികഞ്ഞിട്ട് കൊടുക്ക്, അല്ലെങ്കിൽ നിൻ്റെ അവസ്ഥ ഇതാണല്ലോ. അങ്ങനെയല്ല പറഞ്ഞത്. ഇല്ലായ്മയിൽ നിന്ന് ത്യാഗം സഹിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യണം, സൽപ്രവൃത്തികൾ ചെയ്യണം, പ്രേഷിത വേലകൾ ചെയ്യണം. ദൈവം മറ്റുള്ളവരെ സഹായിക്കാൻ നിനക്ക് അനുഗ്രഹവും വഴിയും സമ്പത്തും എല്ലാം തന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പൊയ്ക്കോ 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 ശരിയാവുമെന്നും പറഞ്ഞു വിട്ടാൽ അതൊരു തരം കളിയാക്കലല്ലേ. ഓരോരുത്തരെയും ദൈവം പല വിധത്തിലാണ്. ചിലർക്ക് പ്രാർത്ഥനകൾ കൊണ്ട് സഹായിക്കാനായിട്ട് സാധിക്കും, ചിലർക്ക് സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ, ചിലർക്ക് അധ്വാനം കൊണ്ട് സഹായിക്കാനുള്ളതായിരിക്കും. അങ്ങനെ പല രീതിയിലാണ് ദൈവം നമ്മളെ സഹായിക്കുന്നത്, ദൈവം നമ്മളെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രേഷിത വേലയിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ ദാനധർമ്മങ്ങൾ, പ്രാർത്ഥന, ഇതെല്ലാം ഒരു വള്ളത്തിൻ്റെ രണ്ട് പങ്കായം പോലെ. ഇതാ പ്രാർത്ഥനയും പ്രവൃത്തിയും, ഇത് തുല്യ പ്രാധാന്യമാണുള്ളത്. ഒരു പങ്കായം മാത്രം കറക്കിക്കൊണ്ടിരുന്നാൽ വള്ളം ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. രണ്ട് പങ്കായവും ആവശ്യത്തിനനുസരിച്ച് പ്രവർത്തിപ്പിച്ചാൽ അത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ദാനധർമ്മം എന്നുള്ള ഈ വിഷയത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ദൈവം അനേകരുടെ ഹൃദയങ്ങളെ, കുടുംബങ്ങളെ സ്പർശിക്കട്ടെ. മരിച്ചവർക്ക് വേണ്ടിയുള്ള കടമകൾ നിറവേറ്റുക, അവരെ ഓർത്ത് പ്രായശ്ചിത്ത പ്രവൃത്തികൾ, ദാനധർമ്മങ്ങൾ എല്ലാം നമ്മൾ ചെയ്യുക. മരിച്ചവരുടെ ഇതും കൂടെ പോരട്ടെ എന്നും പറഞ്ഞ്, അത് ഇതും കൂടി പോരട്ടെ, എനിക്കിരിക്കട്ടെ, എൻ്റെ അവകാശമാണെന്നും പറഞ്ഞ് അവരെല്ലാം വിസ്മരിച്ച് ഉള്ളത് മുഴുവൻ പോക്കറ്റിലാക്കാനായിട്ടല്ല. 2 കോറിന്തോസ് 8:9 പറയുന്നുണ്ട്, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടിയാണ്. അപ്പോൾ സുഭാഷിതം 11:24-25 പറയുന്നുണ്ട്, ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകുമെന്ന്. പണം കൊണ്ട് മാത്രമല്ല സമ്പന്നനാകുന്നത്. നമ്മുടെ കുടുംബം നമ്മുടെ സമ്പത്താണ്, നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്താണ്, പണം സമ്പത്താണ്, വിദ്യാഭ്യാസ സമ്പത്താണ്, മക്കൾ, കുടുംബാംഗങ്ങൾ നമ്മുടെ സമ്പത്താണ്. അപ്പോൾ ഈ മേഖലയിലെല്ലാം ദൈവം അനുഗ്രഹിക്കും, നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. അല്ലാതെ കാശും പൊന്നും പണവും മാത്രമല്ല, ഇതെല്ലാം കള്ളന്മാർ കൊണ്ടുപോകും, ഇതെല്ലാം കുറേയേറെ കുറഞ്ഞു പോകും, അങ്ങനെയെല്ലാം ഉണ്ടാകും. പക്ഷേ എന്നും എപ്പോഴും ഇതാ എല്ലാ പ്രതികൂല അവസ്ഥയിലും ആരോഗ്യത്തോടെ ഇരിക്കാനും സന്തോഷിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഇടപെടാനും അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്താനും ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും കഴിക്കുന്ന മരുന്നുകൾ എത്രയോ രൂപയാണ് ടെസ്റ്റിന് വേണ്ടി, മരുന്നുകൾക്ക് വേണ്ടി, രോഗം കണ്ടുപിടിക്കപ്പെടാത്ത വിഷമങ്ങൾക്ക് വേണ്ടിയെല്ലാം നമ്മൾ ചിലവാക്കുന്നത്. എന്നാൽ അതിലൊരംശം ഇതാ മന്ത്രവാദത്തിന് വേണ്ടി ചിലവാക്കുന്നവർ, കേസിന് വേണ്ടി ചിലവാക്കുന്നവർ, ടെസ്റ്റുകൾക്ക് വേണ്ടി ചിലവാക്കുന്നവർ. എന്നാൽ അതിലൊരംശം ഇവിടെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ പറഞ്ഞത് കറക്റ്റാണ്, അന്നൊക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്, നെഗറ്റീവ് കമൻറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ബ്രദറ് പറഞ്ഞത് കൊണ്ടല്ല, ഈ വചനം സത്യമാണ്, ഞങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറയുന്നവരെ കണ്ടിട്ടുണ്ട്. നേരിട്ട് ഇവിടെ വന്ന് അതിൻ്റെ പവർ എത്രയാണ്, അവരുടെ ജീവിതം മാറി മറിഞ്ഞപ്പോൾ നേരിട്ട് വന്ന് പറഞ്ഞവരുണ്ട്. നേരത്തെ ജോലി ഉണ്ടായിരുന്നിട്ടും സമ്പാദിക്കാനും പറ്റൂല, സേവ് ചെയ്യാനും പറ്റത്തില്ല, ജോലിക്ക് പോകാനും പറ്റത്തില്ല. എപ്പോഴും കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. എല്ലാവരും പറയും ഇവരുടെ നുണയാണ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇല്ല ഇല്ലെന്ന് പറയാനാണ്. പക്ഷേ ഇപ്പോൾ ആ ദശാംശം മാറ്റിവെച്ച് അല്ലെങ്കിൽ ദാനധർമ്മ പ്രവർത്തികൾ നിയോഗം വെച്ച് ചെയ്യാനും കൂടെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ജോലിയെടുക്കാൻ പറ്റുന്നുണ്ട്, മുടക്കങ്ങളും ലീവും എല്ലാം കുറഞ്ഞു, മിച്ചം വെക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ കാറ് മേടിച്ചു, നാട്ടിൽ വീട് മേടിച്ചു, ഒത്തിരി മാറ്റങ്ങളുണ്ടായി. അതുപോലെ പഠിക്കാത്ത കുഞ്ഞിന് വേണ്ടി, ഒരു കൊച്ചുള്ളൂ, കൊച്ചിന് വേണ്ടി ഇങ്ങനെ കുന്നുകൂടി കുന്നുകൂടി ചിലവാക്കിയിട്ടും വാരിയെറിഞ്ഞിട്ടും ട്യൂഷൻ കൊടുത്തിട്ടും ഒരു രക്ഷയില്ല. പ്രായശ്ചിത്ത പരിഹാര പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ കൊച്ചിൻ്റെ പഠന നിലവാരവും അവസ്ഥകളും മാറി. അതുപോലെ 30 വർഷമായിട്ടൊരു വീട് പണിയാനായിട്ട് പറ്റുന്നില്ല, ലക്ഷങ്ങൾ കിടപ്പുണ്ട്, പക്ഷെ അതിനുള്ള ആത്മധൈര്യമില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, മരിച്ചവർക്ക് വേണ്ടി കുർബാനകൾ, അതുപോലെ ദാനധർമ്മം, വിശപ്പിൻ്റെ ഉള്ളിൽ പ്രായശ്ചിത്ത പ്രവൃത്തികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ണു തുറന്നു, മാറ്റങ്ങളുണ്ടായി. വാടകപ്പരയെന്ന് മാറി പുതിയ വീട്ടിൽ വെച്ച് താമസിക്കാനും പൂർത്തീകരിക്കാനുള്ള കൃപയെല്ലാം കിട്ടി. അതുകൊണ്ട് ദൈവത്തെ കൊള്ളയടിക്കുന്നവരായി തീരാതെ ദൈവത്തിനുള്ളത് ദൈവത്തിനും മനുഷ്യർക്കുള്ളത് മനുഷ്യർക്കും കൊടുത്തുകൊണ്ട്, ഈശോ പറഞ്ഞില്ലേ, യേശു പറഞ്ഞ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. അങ്ങനെ ഒരു മനോഭാവം തരാൻ ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവം ഇടവരുത്തട്ടെ. നിങ്ങളുടെ കമൻസുകളും ഷെയറും ലൈക്കും എല്ലാം പോസ്റ്റ് ചെയ്യുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം ലൂക്ക 6:38 വചനത്തിൻ്റെ അഭിഷേകം ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുമ്പോൾ, ദൈവത്തിന് പാവപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ ദൈവത്തിന് തന്നെയാണ് കൊടുക്കുന്നതെന്ന തിരിച്ചറിവിലേക്ക് ദൈവം നിങ്ങളെല്ലാവരെയും നയിക്കട്ടെ. Praise the Lord.